ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ അത് ഔലിയാക്കളുടെ പ്രസ്ഥാനമാണ് പ്രിയപ്പെട്ടവരെ. 1926 മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ തറക്കല്ലിട്ടിട്ട് ഇന്ന് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസിഡന്റ് ആയിക്കൊണ്ട് ആശയത്തിന്റെ വിഷയത്തിൽ ഒരു വ്യത്യാസം പോലും കൊടുക്കാതെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ ഇൻഷാ അല്ലാഹ് ഇനി 2026 ഫെബ്രുവരി മാസം 4, 5, 6, 7, 8 തീയതികളിലായിക്കൊണ്ട് ചരിത്രത്തിൽ പുതിയൊരു അധ്യായം സൃഷ്ടിച്ചുകൊണ്ട് കാസർഗോഡിന്റെ കുണിയുടെ മണ്ണിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് നമ്മളൊക്കെ അതിന് പോകണം. കാരണം എന്താ? ഇത് ഔലിയാക്കൾ ഉണ്ടാക്കിയൊരു പ്രസ്ഥാനമാണ്. ഇത് അള്ളാഹുവിന്റെ ആരിഫീങ്ങളുടെ കഷ്ടപ്പാടിന്റെയും വേദനയുടെയും പ്രസ്ഥാനമാണ്. നമ്മുടെ നാട്ടിൽ മദ്രസ വരാനുള്ള കാരണം സമസ്തയാണ്. നമ്മുടെ നാട്ടിൽ മുതഅല്ലിമീങ്ങൾ ഉണ്ടാവാൻ കാരണമാണ് സമസ്തയാണ്. ഹാഫിളീങ്ങളും ആലിമീങ്ങളും ഒക്കെ വരാൻ കാരണം സമസ്തയാണ്. ഈ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിറകിൽ കഷ്ടപ്പെട്ടു പോയ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയെ പോലോത്ത, മഹാനായ കണ്ണിയത്ത് ഉസ്താദിനെ പോലോത്ത ഒരുപാട് സ്വത്തികരായ പണ്ഡിതന്മാർ, അവരൊക്കെ നട്ടുവളർത്തി ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ പാറ പോലെ ഉറച്ചു നിൽക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ നിങ്ങളോട് പറയാണ്, ഇതൊരു ഇഖ്ലാസിന്റെ പ്രസ്ഥാനമാണ്, ഇതൊരു തഖ്വയുടെ പ്രസ്ഥാനമാണ് പ്രിയപ്പെട്ടവരെ. പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ സമസ്തയോട് കൂടെ നിൽക്കുന്നൊരു മുഹിബ്ബീങ്ങളായി നമ്മൾ മാറണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ശംസുൽ ഉലമയുടെ പ്രിയപ്പെട്ട അരുമ ശിഷ്യൻ മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ഇന്ന് സമസ്തയുടെ പ്രസിഡന്റ്. നമുക്ക് അള്ളാഹു നൽകിയ വലിയൊരു നിഅമത്താണ്. ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളാണ് തറക്കല്ലിട്ടത്. 100-ലോട്ടടുക്കുന്ന സമയത്ത് ഇന്നും ഒരു സയ്യിദാണ് അതിന്റെ പ്രസിഡന്റ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയ, അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഈ സമസ്ത ഉണ്ടാക്കിയത് ഒരു ഇഖ്ലാസിന്റെ അടിസ്ഥാനത്തിൽ, ഒരു തഖ്വയിലാണ് ഈ സമസ്ത ഉണ്ടാക്കിയത്.